മുസ്ലിം ലീഗിനെതിരെ വീണ്ടും വിമർശനവുമായി S N D P യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan. കടന്നു കയറാവുന്നിടത്തെല്ലാം ലീഗ് കയറിയെന്ന് S N D P മുഖപത്രമായ യോഗനാദത്തിൽ വെള്ളാപ്പള്ളി. കിട്ടിയതൊന്നും പോരാ എന്നാണ് ലീഗിന്റെ നിലപാടെന്നാണ് വിമർശനം. ഈഴവർ ഉൾപ്പെടെയുള്ള ഭൂരിപക്ഷ ജനങ്ങൾ തമ്മിൽ തല്ലി നശിക്കുന്നുവെന്നും ലേഖനത്തിൽ Vellappally Natesan പറയുന്നു. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. രഘു, വിമർശനങ്ങൾ പല എത്ര ഉന്നയിച്ചാലും നിലപാടിൽ പിന്നോട്ട് പോകില്ല, പറഞ്ഞാൽ അതിൽ തന്നെയാണ്. വീണ്ടും ദാ മുസ്ലിം ലീഗ് തന്നെയാണ് ടാർഗറ്റ്.
അതെ ആര്യ, മുസ്ലിം ലീഗിനെതിരെ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ് S N D P യോഗം general secretary Vellappally Natesan S N D P യോഗത്തിന്റെ മുഖമാസികയിലൂടെ. ലീഗിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. കാരണം ലീഗ് അധികാരത്തിൽ കടന്നു കയറി കിട്ടാവുന്നതെല്ലാം വാങ്ങിയിട്ടുണ്ട്. പത്ത് വർഷമായി അധികാരത്തിലില്ലാത്തത് കൊണ്ട് ഇനി അധികാരത്തിൽ വന്നാൽ ആ പത്ത് വർഷത്തെ വിടവ് കൂടി നികത്തുന്ന തരത്തിൽ എല്ലാം സ്വന്തമാക്കും എന്നുള്ളൊരു വിമർശനമാണ് Vellappally Natesan ഉന്നയിക്കുന്നത്. സാധാരണ നിലയിൽ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ക്രിസ്ത്യൻ സഭയ്ക്കും നായർ സർവീസ് സൊസൈറ്റിക്കും ഒരു ചെറിയ കൊട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ലേഖനത്തിന്റെ ഒരു പ്രത്യേകത, പേരെടുത്ത് നായർ സർവീസ് സൊസൈറ്റിയെയോ അല്ലെങ്കിൽ ക്രിസ്തീയ സമുദായങ്ങളെയോ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെയോ വിമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ നിലയിൽ നമുക്കറിയാവുന്നതുപോലെ ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രതികരിക്കുന്നു എന്നാണ് Vellappally Natesan അവകാശപ്പെടാറുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് നായാടി മുതൽ നസ്രാണി വരെയുള്ള ഒരു ഐക്യം അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. എൻ എസ് എസ് അതിൽ നിന്ന് പിൻവാങ്ങിയെങ്കിലും ഇപ്പോഴും ആ ഐക്യം അതുമായി മുന്നോട്ട് പോകുന്നു എന്നല്ലെങ്കിൽ ആ ഐക്യം ആഗ്രഹിക്കുന്നു എന്ന് പറയാതെ പറയുക കൂടിയാണ് ഈ യോഗനാദത്തിലെ എഡിറ്റോറിയലിലൂടെ Vellappally Natesan ചെയ്തിരിക്കുന്നത്.